ഹലോ ഗൈസ്, ഇന്ന് എങ്ങനെ ഉരു ഉണ്ടാക്കുന്നു അതിന്റെ രീതികളാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഇപ്പോൾ ഉള്ളത് ചാലിയത്താണ്.
പക്ഷേ എന്താ, സാണകമുണ്ട്, ആരും സവിട്ടരുത്. ചവിട്ടി, ചവിട്ടി, ചവിട്ടി. പൊന്നാര മക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ബേപ്പൂര് ചാലിയം ഉരു ഉണ്ടാക്കുന്ന സ്ഥലത്താട്ടാ. അപ്പോൾ ഉരു എങ്ങനെ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കിയ ഉരുകൾ എങ്ങനെയാന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. പുതിയ ഉരു ഉണ്ടാക്കാനുള്ള പരിപാടിയാണിത് കേട്ടോ. കംപ്ലീറ്റ് ഇരുമ്പിന്റെ ഇതുകൊണ്ട് വെൽഡ് ചെയ്തിട്ട് സെറ്റപ്പാണിത്. സംഗതി വേറെ ലെവൽ. ഇതൊരു ഹൗസ് ബോട്ടിന്റെ പണി ഏകദേശം ഒരു 60% ഫില്ലായിന്. ഇനി കുറച്ചും പാടെ പണി ഉണ്ടെന്നാണ് തോന്നുന്നത്. ടു സെറ്റ് കാര്യങ്ങൾ ഇവിടെ കംപ്ലീറ്റ് വർക്ക് ഉണ്ട് കേട്ടോ. ഇന്റീരിയറിൽ AC മുതൽ എല്ലാ സംഗതി ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇവരെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക?
ഉരു ഉണ്ടാക്കാനായിട്ട് എത്ര വർഷമായി?
ഇത് കുറേ കൊല്ലങ്ങളോളായി. കുറേ കൊല്ലം മുന്നേ ഉള്ള ആളിലൊക്കെ മരിച്ച് മരിച്ച് പോയി. ആ ഗലാസികളും ആശേരിമാരൊക്കെ മരിച്ചു. ഇപ്പോൾ പുതിയ പുതിയ ആളിലാണ്.
വിദേശത്തൊക്കെ കൊണ്ടുപോകാറുണ്ടോ?
ഉണ്ട്, ഖത്തറിലേക്ക് അപ്പം കൊണ്ടുപോയത്.
ഒക്കെ കംപ്ലീറ്റ് എന്താ ചെയ്യുക, ഉരുണ്ടാക്കാനുള്ള മരങ്ങളാണ് കേട്ടോ. ഓരോ നിലമ്പൂരത്തേക്കും കുറേ ഐറ്റംസ് മരങ്ങളുണ്ട്.
ഞാൻ എന്റെ ഫാമിലി. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളെ ഫാമിലിയും കൂടി കൂട്ടിയിട്ട് വരണം.
ഇപ്പച്ചു കുട്ടിക്ക് എന്താ പറയല്ലേ? സൂപ്പറാണോ? ഇവിടെ നോക്കൂ, സൂപ്പർ. ഓക്കെ, ഡബിൾ ടോപ്പ് ഉപയോഗിച്ചാണ് ഈ ട്രോളിമേൽ കണക്ട് ചെയ്യണ്ട. ഈ ട്രോളി വെള്ളത്തേക്ക് ഇറക്കും. ഈ വെള്ളത്തേക്ക് ഇറക്കിയിട്ട് ഇതിന് വേറെ സംവിധാനമൊക്കെ ഉണ്ട്. ഇതൊരു ജാക്കി മോഡൽ സിസ്റ്റമാണ്. ഇതങ്ങനെ അടുപ്പിച്ചിട്ട് നമ്മൾ ജനറേറ്റർ ഓൺ ചെയ്തിട്ട് ഈ റോപ്പ് ഇങ്ങനെ വലിക്കും. ഈ റോപ്പ് ഇങ്ങനെ വലിച്ചാൽ ഈ സാധനം ഇതേപോലെ ഈ സൈറ്റിലടെത്തും. നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെ ഇപ്പം ഇതിങ്ങനെ കരക്ക് കയറ്റുന്ന സംവിധാനം എന്നുള്ളത്. അപ്പോൾ ഇതാണ് കരയിൽ കയറ്റുന്ന സംവിധാനം കേട്ടോ. കയറ്റി വിട്ട സാധനമാണ് കേട്ടോ ഇത്. ഇതെല്ലാം അയൽക്കടലിൽ പോണ സാധനമാണ്. നമ്മളെ പൊന്നത് കണ്ടാണ് അന്തം വിട്ടൊക്കെ ഉണ്ട്. പൊന്നോ, അതാണ് ഫോട്ടോ. കാര്യമായിട്ട് ഫോട്ടോ എടുക്കണ്ടല്ലോ. എന്താ കുട്ടിയെ, സീ കുട്ടിയെ ഫോട്ടോ എടുക്കണേ? ഏ?
ഇതിൽ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
ആ, അപ്പൊ ഓക്ക് വേറെ ഫോണുണ്ട്. അപ്പൊ അതിൽ ഷെയർ ചെയ്യാന്നാണ് ഓല് വിചാരിച്ചത്. അപ്പൊ ഡോഗ് ഇത് ഇവിടുത്തെ കാവൽനായ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ആ ജാക്കിമല് കയറ്റിട്ട് ഇത് പുതിയത് അതായത് കയറ്റിയാണ് ഇങ്ങോട്ട് കയറ്റിയിട്ടാണ് കേട്ടോ.
ഇതാ ഈ റോപ്പ്. ഇതാണ്, ഈ റോപ്പിലാണ് ഇതിങ്ങനെ വലിച്ചിങ്ങനെ വരുന്നത്.
വലിച്ചത് തന്നെ.
നല്ല പണിയാണ് വലിച്ചു കയറ്റാന്.
പറയാണ്ട് പറയാണ്ട്, റിസ്ക് ഉള്ള പണിയാ. ഖത്തറിലുള്ള ഭരണാധികാരിക്ക് ഒരു ഉരുവിന്റെ നിർമ്മിതം നമ്മളെ വീഡിയോ കാട്ടി തന്നില്ലേ, അതിന്റെ ഒരു ഏകദേശം മാതൃകാ രൂപമാണ് കേട്ടത്.
ഇത് സ്റ്റെപ്പാ.
ഏത്?
കണ്ടില്ലേ? ഇതിലെ കയറിയിട്ടാണ് മുകളിലേക്ക്
ആ, മുന്നോട്ട് ഉള്ളിലേക്ക് വരുന്നല്ലേ?
ആ, ഇതിലെ കയറിയിട്ട് മുകളിലേക്ക് വരും.
ആ ആ ഇതിന്റെ ഉള്ളിൽ
അടിയിലേക്ക് പോണത് ഇത് അതിലെ പോയിട്ട് ഇതിൽ സ്റ്റെപ്പ് ഉണ്ട് കണ്ടോ? അതാണ് ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുക.
ഉള്ളിലേക്ക് പോണത്.
ഇറങ്ങണത് ഇത്.
ആ ആ
ഇതിന്റെ ഉള്ളിൽ എഞ്ചിൻ ഉണ്ടാവില്ല. ഇതിന്റെ ഉള്ളിൽ ഇതിലെ പോയാല് അതിലെ പോകണം.
എഞ്ചിൻ റൂം അതിന്റെ ഉള്ളിലാണ്. അല്ലേ?
ഇതിലെ ഇറങ്ങി ഇത് മുകളിലേക്ക്, ബാൽക്കണിയിലേക്ക് പോണ സ്റ്റെപ്പ്.
മറ്റേത് ബാൽക്കണി പോകണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ എഞ്ചിൻ റൂം ഇതിന്റെ ഉള്ളിലായിട്ടാണ് വരികയാണ്. ഇവിടെ സ്റ്റെപ്പ് ഇട്ട് കണ്ടില്ലേ? ഈ സ്റ്റെപ്പ് ഇട്ടപ്പോൾ ബാൽക്കണിന്റെ ഉള്ളിൽ.
ഇത് മുകളിലേക്ക് ബാൽക്കണി.
അപ്പൊ ഏകദേശം ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു ഇതേപോലെ ആവും.
ക്യാപ്റ്റനൊക്കെ മുകളിലായിരിക്കും.
ഇനി അതിന്റെ മേലക്ക് എടുക്കാണ്ട് പണി കഴിഞ്ഞിട്ടില്ല. അതിന്റെ മേലക്ക് ഇനി പണി എടുക്കാണ്ടല്ലേ?
മുകളിലേക്ക് വേറെ വരും.
അപ്പൊ എത്ര തട്ടാണ്?
രണ്ട് തട്ടിഞ്ഞ് മുകളിലായി.
രണ്ട് തട്ടിഞ്ഞ് വരും കേട്ടോ. അപ്പൊ ഇത് പണി കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് വേറെ വീഡിയോ എടുക്കണം. അപ്പോൾ പൊന്നാര മക്കളെ, നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ. ചാലിയം പോണല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് മിസ്സായാൽ നിങ്ങൾക്ക് വളരെയധികം നഷ്ടം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്നെപ്പോലത്തെ കാണാത്തവർക്കായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ആദ്യമായിട്ട് നമ്മളെ പേജ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കൂടെ കൂട്ടി സഹകരിക്കുന്നുണ്ടോ. ഓക്കെ, ടാറ്റാ, ബൈ.